കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് പോലും നമുക്ക് കാര്യമായ ഒരു ഫണ്ടും തന്നിട്ടില്ല. അപ്പോൾ പിരിച്ച ഫണ്ട് എവിടെ പോയി എന്ന് ചോദിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളവ് കൂടി അതിൻ്റെ ഭാഗമായിട്ട് പറയുക. പിന്നെ അദ്ദേഹം ചോദിച്ചിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കളവ്, ഞങ്ങൾ വൈകിയില്ലല്ലോ എന്ന്. എങ്ങനെയാണ് ഈ ഒന്നര വർഷത്തിന് ശേഷം വൈകിയില്ലല്ലോ എന്നവർ പറയുന്നത്? പുനരധിവാസത്തിൻ്റെ കാര്യത്തിൽ ആ പാർട്ടി എത്ര തവണയാണ് ഉരുണ്ട് കളിച്ചത് എന്നതിൻ്റെ ഒരു സാമ്പിളാണ് ഇവിടെ ഇപ്പോൾ ഏറ്റവും അവസാനം കാണാൻ കഴിയുന്നത്. കോൺഗ്രസ് ജന്മദിനമായ ഡിസംബർ ഇരുപത്തൊമ്പതിന് നിർമ്മാണം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തേ സംഭവിച്ചത്? എന്തേ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയാതിരുന്നത്? അപ്പോൾ പൂർണ്ണമായി ഭൂമി പോലും കയ്യിൽ ഇല്ലാത്ത സന്ദർഭത്തിലാണ് ഈ ഡിസംബർ ഇരുപത്തൊമ്പതിന്, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊമ്പതിന് ഞങ്ങൾ കോൺഗ്രസിൻ്റെ ജന്മദിനത്തിൽ കല്ലിടും എന്ന് പറഞ്ഞിരുന്നത്. കല്ലിട്ടില്ല. അപ്പോൾ അത് വേറൊരു കളവായിട്ട് കിടക്കുകയാണ്. പിന്നെ ഇനി കോൺഗ്രസിൻ്റെ വീട് എങ്ങനെയുള്ളതാണ് എന്ന് നോക്കാം. ഡി വൈ എഫ് ഐ ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട് കൊടുക്കുമെന്ന് പറഞ്ഞത്. നേരത്തെ പറഞ്ഞ പോലെ വിവിധ രീതിയിൽ പണം സ്വരൂപിച്ച് കല്ല് ചുമന്നും മീൻ വിറ്റും കിണർ വൃത്തിയാക്കിയും ഒക്കെ ശേഖരിച്ചിട്ടുള്ള പണമാണ് ഇരുപത്തി ഇരുപത് കോടി റുപ്യ അവർ കൊടുത്തത്. എന്നാൽ യൂത്ത് കോൺഗ്രസ് ഒരു കോടി രൂപ കെ പി സി സി കൈമാറി. ഒരു കോടി രൂപക്ക് മുപ്പത് വീട് എങ്ങനെയാണ് കെ പി സി സി എടുക്കാൻ പോകുന്നത്? ഒരു ഒരു വീടിന് മൂന്ന് ലക്ഷം രൂപ കൊടുത്താൽ വീടുണ്ടാക്കാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ ഇപ്പോഴുണ്ടാക്കിയ അവിടുത്തെയുള്ള വീട് എന്ന് പറയുന്നത് വലിയ സൈസ് ആയിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇനി അതിൻ്റെ മേലെ രണ്ടാം നില എടുക്കാനും കൂടി കഴിയുന്ന രീതിയിലുള്ള അതിമനോഹരമായ വീടാണ് ഇപ്പോൾ അവിടുത്തെ ഉള്ളത്. അപ്പോൾ ഇവർ പറയുന്ന ഈ ഒരു കോടി ഉറുപ്പ്യ കൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ തിരിച്ച വീട് മുപ്പത് വീട് എന്ന് പറഞ്ഞാൽ എന്ത് വീടായിരിക്കും? ഇനി ഒമ്പതാമത്തെ കളവ്, സർക്കാർ ദുരന്തബാധിതർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും മൂടി വെക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് ഒമ്പതാമത്തെ കളവ് അതാ പറഞ്ഞത്. ഇങ്ങനെ നിരവധിയായ കളവുകൾ ഓരോ ദിവസവും രാവിലെ രാവിലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റിയും വിശദാംശങ്ങളുണ്ട്. വീട് വേണ്ട എന്ന് പറഞ്ഞ നൂറ്റി നാല് പേരുണ്ട്. അവരാണ് ഈ കോൺഗ്രസ്സുകാരെല്ലാം വീട് കൊടുക്കുന്നത്, ലീഗുകാരൊക്കെ വീട് കൊടുക്കുമെന്ന് പറയുന്നത് ഈ നൂറ്റിനാല് പേരിലാണ് പേർക്കാണ്. അവർ പതിനഞ്ച് ലക്ഷം വീതം വാങ്ങി ആദ്യം തന്നെ പോയി. പക്ഷേ ഇപ്പോൾ ആ പതിനഞ്ച് ലക്ഷം വാങ്ങിയവർ ഇപ്പം ഞങ്ങൾക്ക് ആ അവിടെയൊന്നും വീടില്ല, ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് വരാം എന്ന രീതിയിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ വീടും ഈ സൗകര്യമെല്ലാം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കും പ്രയാസമായിട്ടുണ്ട്. അങ്ങനെ നൂറ്റിനാല് ആൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു പതിനഞ്ച് ലക്ഷം വീട് റുപ്യ വീതം കൊടുത്തു. ദിവസം മുന്നൂറ് രൂപ വീതം കുടുംബത്തിൽ രണ്ടു പേർക്ക് നൽകുന്നു. മാസം ഒമ്പതിനായിരം രൂപ ഇന്ന് ദുരിതബാധിതർക്ക് നൽകുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്.
അറുന്നൂറ്റി എൺപത്തിയാറ് കുടുംബങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് പേർക്ക് ഇപ്പോഴും ഈ സഹായം നൽകുന്നുണ്ട്. എന്താണ് ഗവൺമെൻറ് നൽകി നൽകി ഒന്ന് ഒന്നും നൽകുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുകയാണ്, നൽകുന്നുണ്ട്. വീട് നിർമ്മാണം പൂർത്തിയാവും വരെ വീട്ടുവാടക ആറായിരം രൂപ ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. കുടുംബശ്രീ വഴി ഉപജീവനത്തിന് പ്രത്യേക പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ദുരന്തം നടന്ന ഉടൻ തന്നെ കേരള ബാങ്ക് കടം എഴുതിത്തള്ളിയിട്ടുണ്ട്. മറ്റ് കടങ്ങൾ എഴുതിത്തള്ളണമെന്ന് ഹൈക്കോടതി തന്നെ ശക്തിയായിട്ട് ഇടപെട്ടിട്ട് അവരാ കടം എഴുതിത്തള്ളാൻ കൂട്ടാക്കിയില്ല. മാത്രമല്ല, ഉരുണ്ട് കഴിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ഒടുവിൽ സംസ്ഥാന സർക്കാർ തന്നെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേരുടെ പതിനെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ കടം എഴുതിത്തള്ളി. ആദ്യം കേരള ബാങ്കിൻ്റെ എഴുതിത്തള്ളി, ഇപ്പോഴെല്ലാ ബാങ്കിൻ്റെയും പണം എഴുതിത്തള്ളുന്നതിന് വേണ്ടി പണം ഗവൺമെൻറ് തന്നെ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പതിനെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ കടമാണ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിലെല്ലാം അറിഞ്ഞോ അറിയാതെയോ നേരെ വിപരീതമായിട്ട് കളവ് പറയുന്നു എന്നുള്ളതാണ് പറയുന്ന ഒരു അവസ്ഥ. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കളവിൻ്റെ എണ്ണം കൃത്യമായിട്ട് എടുത്ത് ജന ജനങ്ങളുടെ മുമ്പിൽ പറയേണ്ടിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഒറ്റ കാര്യത്തിൽ വന്ന ഒൻപത് കളവ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ മാതൃകാ പദ്ധതിയെ പരിഹസിക്കുകയാണ്, അപഹസിക്കുകയാണ്. ലോകോത്തരമായൊരു പദ്ധതിയായിട്ടാണ് അത് കാണുന്നത്. അതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പാഠപുസ്തകങ്ങൾ വൈകില്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട്, മുമ്പ് പറഞ്ഞിരുന്നത് ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് പുസ്തകം കൊടുക്കാൻ പറ്റാത്തതെന്നാണ് ഒരു മന്ത്രി തന്നെ പറഞ്ഞതാണ്. ഓണം നേരത്തെ വന്നു, പിന്നെ എങ്ങനെയാണ് പുസ്തകം കൊടുക്കാൻ പറ്റിയത് എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ യു ഡി എഫുകാർ പറഞ്ഞ കാര്യമാണത്. എന്നാൽ ഈ ഫെബ്രുവരി മാസമാണ് ജൂൺ മാസത്തിൽ ആരംഭിക്കുന്ന അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ ഒരുക്കി തീരുമാനിച്ചിട്ടുള്ളത്. ചരിത്രത്തിലാദ്യമായാണ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് മൂന്ന് മാസം മുമ്പ് പാഠപുസ്തക വിതരണം നടക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പാഠപുസ്തക വിതരണം ഉദ്ഘാടനം ചെയ്യും. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളുടെ വിദ്യാർത്ഥിനികളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ പാഠപുസ്തകമാണ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം മാർച്ച് രണ്ടാം വാരത്തോടെയാണ് പാഠപുസ്തകങ്ങളുടെ വിതരണം നടത്തിയതെങ്കിൽ ഇപ്പോൾ വളരെ നേരത്തെ തന്നെ അത് തയ്യാറാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇപ്രാവശ്യം വന്നിട്ടുള്ളത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള പിന്തുണയാണ്.
എല്ലാ കാലത്തും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയും യു ഡി എഫിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവരുടെ ഏറ്റവും അവസാനത്തെ തീരുമാനം ഇന്നലെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവിധ പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകും. മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും അവരെടുത്തു പറഞ്ഞുകൊണ്ടാണ് എല്ലാ ഘട്ടത്തിലും ഒപ്പം നിന്ന ഈ സർക്കാരിനെ ഫലപ്രദമായി സഹായിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് അവരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് മാധ്യമങ്ങൾ പലതും അത്ര ഗൗരവത്തോടുകൂടി കണ്ടിട്ടില്ല എന്ന കാര്യമുള്ളതുകൊണ്ടാണ് ഞാനത് ഇവിടെ പറയണം എന്ന് വിചാരിച്ചത്. ഏതോ ഒരു വളരെ ചെറിയ പത്രം, ചെറിയ ചെറിയ പത്രങ്ങൾ മാത്രമാണത് കൊടുത്തത്. വലിയ മാധ്യമ ശ്രദ്ധയിൽ വന്നിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വ്യാപാരി വ്യവസായ സമിതിയുമുണ്ട്. അതിനേക്കാളെല്ലാം വലിയ സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവർ വളരെ വ്യക്തതയോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന പശ്ചാത്തലത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളത് വളരെയേറെ ശ്രദ്ധേയമായ ഒന്നാണ്, സ്വാഗതാർഹവുമാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്.
ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ലീഗിന് ഒരുപാട് പരാതികളുണ്ടായിരുന്നു.
ആ
അവിടെ വീട് നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കത് പൂർണ്ണമായിട്ടത് നടപ്പാക്കാനൊക്കെ ആ, സർക്കാരിന്റെ ഭാഗത്ത് പിന്തുണ ലഭിച്ചില്ല എന്നൊരു പരാതി.
എന്ത് എന്ത് പിന്തുണയാണ് കെട്ടിടം നിർമ്മിക്കുന്നതിന്? എന്താ പിന്തുണ വേണ്ടത്?
അവിടെ പട്ടയം വാങ്ങി
അതായത് സ്ഥലം കൊടുക്കില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിനോടും പറഞ്ഞിട്ടുണ്ട്, ലീഗിനോടും പറഞ്ഞിട്ടുണ്ട്. സ്പോൺസർമാർക്ക് സ്ഥലം കൊടുക്കുക എന്നുള്ള പരിപാടി അവിടെ നടക്കില്ല. കാരണം അവിടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ സ്ഥലമില്ല. ഗവൺമെൻറ് തന്നെ സ്ഥലം വിലക്ക് വാങ്ങുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് കൊടുക്കാൻ കഴിയാത്തത്. ബാക്കി എല്ലാ കാര്യവും ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവേണ്ട കാര്യമില്ല. പഞ്ചായത്തും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയൊക്കെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിലൊരു തടസ്സവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട കാര്യമില്ല. അവർ മാത്രമല്ല, അവർ വീട് ഏതാണ്ട് എടുത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ലീഗ് കോൺഗ്രസ്സാണ് തുടങ്ങാതിരുന്നത്.
അവിടെ ഈ ഭൂമിയുടെ ആ, പട്ടയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു ഘട്ടമാണ് പൂർത്തിയാക്കേണ്ടത്. അതിന്റെ ആദ്യഘട്ടമാണ്.
ആ അതെ, പട്ടയം
തുടക്കത്തിൽ സർക്കാർ പിന്തുണച്ചില്ല എന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നു.
അല്ല, ആക്ഷേപം വന്നിട്ട് ഒന്നും കാര്യമൊന്നുമില്ല. അതിന് ഇത് ഇത് പറയുന്ന പോലെ തന്നെ ആക്ഷേപിക്കുക മാത്രമേ ഉള്ളൂ. ആക്ഷേപിക്കുന്നതിലൊന്നും യാതൊരു കാര്യമില്ല. അവിടെ സ്പോൺസർമാർ വീടുണ്ടാക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പേ ഉണ്ടായിട്ടുള്ളൂ, അന്നും അതെ ഇന്നും അതെ. പക്ഷേ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ വീടുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് പരാതി. അത് ലീഗുകാർ അത്രത്തോളം പരാതിക്ക് അടിയാക്കിയിട്ടില്ല. അവർ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് വീടിൻ്റെ.
പാലക്കാട് സി പി എം വിമതര് ഒരു കൂട്ടായ്മ രൂപീകരിച്ചു എന്നുള്ളതാണ് പുതിയൊരു വാർത്ത വന്നിരിക്കുന്നത്.
ആ ഏ
പാലക്കാട് ജില്ലയിലെ സി പി എം വിമതരുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചു.
ആയിക്കോട്ടെ, അതുകൊണ്ട്
പി കെ ശശിയൊക്കെ അതിൽ ഉൾപ്പെടുമെന്ന തരത്തിലാണ് പ്രചരണം.
അത് അതിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ?
അത് എങ്ങനെയാണ് അതിനെ കാണുന്നത്? അത്
എങ്ങനെയാണ് കാണേണ്ടത്? അതിനൊക്കെ നേരിട്ട് പോകല്ലാണ്ട് വേറെ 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 വഴി എന്താ ഉള്ളത്? വിമതന്മാരെന്ന് നടക്കുന്ന ആളുകളൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരോ പാർട്ടികൾക്ക് എതിരായിട്ട് പ്രവർത്തിച്ചവരോ പാർട്ടി നടപടി വിധേയപ്പെട്ടവരോ ഒക്കെ ആയിരിക്കും പലരും. ആരാണെന്ന് എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല, കണ്ട് ഞാൻ ആ വാർത്ത വായിച്ചിട്ടുമില്ല. അത് സംബന്ധിച്ച് ഞങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുക? ഉറപ്പായിട്ടും അതിനെ നേരിട്ട് കൊണ്ടുപോകും. വേറെ എന്താ?
പി കെ ശശിനെ പാർട്ടിയിൽ പി കെ ശശി പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നു കരുതുന്നുണ്ടോ?
ആര് അതൊന്നും ഇപ്പം പറയാൻ പറ്റില്ല. അങ്ങനെ സാങ്കല്പിക ചോദ്യവും സാങ്കല്പിക ഉത്തരവും ഇല്ലയെന്ന് ഞാൻ സാധാരണ പറയുന്നത്. നിങ്ങൾ പുതിയ ആളായിരിക്കും, അതുകൊണ്ടാണ്. സാങ്കല്പിക ചോദ്യവും ആ സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പികമായ ഉത്തരവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷെ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഇത്തരം ആളുകളുടെ പേരുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ലിസ്റ്റിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
ആ ചർച്ച ചെയ്തോട്ടെ. ഞങ്ങൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടില്ലല്ലോ, യു ഡി എഫിനല്ലേ എതിർക്കുന്നത്.
ഇതാണോ
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടല്ല എതിർക്കുക, ഞങ്ങൾ യു ഡി എഫിനെയാണ് എതിർക്കുന്നത്. ഒരു രാഷ്ട്രീയ നിലപാടാണ്, അല്ലാണ്ട് വ്യക്തിപരമായ നിലപാടൊന്നുമല്ല. യു ഡി എഫും ബി ജെ പിയും ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ പറയുന്നത് കൃത്യമായ ആശയപരമായ വ്യക്തതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളിതിനെല്ലാം എതിർക്കുന്നത്. അത് അതിൽ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല.
ഇതാ- ഇതാണോ v d satheesan പറഞ്ഞ വിസ്മയം?
എന്ത് വിസ്മയം? ഒരു വിസ്മയവും ഇല്ല. അത് പണ്ട് ബോംബ്, വലിയ ബോംബ് പൊട്ടുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ, അതുപോലെയുള്ള വിസ്മയം മാത്രമേ ഉള്ളൂ. വിസ്മയം ഒന്നാമത്തെ ദിവസം തന്നെ പൊട്ടിയിരിക്കും. അതുകൊണ്ട് വിസ്മയമൊന്നുമില്ല. കളവ് ഇപ്പോൾ ഒരേ ഒരു വിസ്മയം കളവാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കളവ് പറയാൻ തുടങ്ങും. ഒമ്പത് കളവാണ് ഈ ഒറ്റ പ്രശ്നത്തിൻ്റെ മേലെ പറഞ്ഞത്. അതാണ് ഞാൻ ഓരോന്നായിട്ട് നിങ്ങളോട് പറഞ്ഞത്.
ഇന്നലെ യൂത്ത് ലീഗ് നേതാക്കളെ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള ബന്ധം എൽ ഡി എഫ് സർക്കാരിനെ താഴെ ഇറക്കാൻ ലക്ഷ്യമിട്ടാണ്, അതിന് ആശയപരമായ അല്ലാന്ന്.
ഓ അത് ശരി. അത് പിന്നെ വേറെ ഞാനൊന്നും പറയുന്നില്ല. രാഷ്ട്രീയമല്ല പോലും. പിന്നെ രാഷ്ട്രീയമല്ലാണ്ട് ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്നതും ഗവൺമെൻറ്റിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം മനസ്സിലായിട്ടില്ല യൂത്ത് കോൺഗ്രസിന്. അതും അല്ല, യൂത്ത് കോൺഗ്രസ് അല്ല, യൂത്ത് ലീഗിന്. അതൊന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്നതും രാഷ്ട്രീയമാണ്, ഗവൺമെൻറ്റിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതും രാഷ്ട്രീയമാണ്. പിന്നെ രാഷ്ട്രീയമല്ല എന്ന് പറയാം. ഇതെല്ലാം ഇതെല്ലാം എന്ന് പറഞ്ഞാൽ അവസരവാദപരമായ നിലപാടാണ്. വർഗീയവാദികളുമായി കൂട്ടുചേരാൻ വേണ്ടിയുള്ള പുതിയ വളഞ്ഞ വഴി കണ്ടുപിടിക്കുകയാണ് യൂത്ത് ലീഗ്. അതിൽ വളരെ നല്ല വർഗീയതയുള്ള ഒരുപിടി ആളുകൾ ഇതിനകത്തുണ്ട്. അതിശക്തിയായിട്ട് മതം മതം മതമാണ് കാര്യം എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ. അത് അത് രാഷ്ട്രീയമല്ലല്ലോ, അത് വർഗീയല്ലേ. അത് പറഞ്ഞത് ഒരു പഴയ കേസിന് പോയി കേസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പഴയ എം എൽ എ ആണ് ലീഗിൻ്റെ. താനി വർഗീയത. യെസ്.
ഈ കേന്ദ്ര സർക്കാർ സമൂഹ മാധ്യമങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഒരു നടപടികളിലേക്ക് പോകുന്നുണ്ട്.
ആ
അതിന്റെ ഉള്ളടക്കം.
സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ കോടതിയോ സർക്കാരോ ആവശ്യപ്പെട്ടാൽ മൂന്ന് മണിക്കൂർ കൊണ്ട് അത് പിൻവലിക്കുമെന്നാണ് പുതിയ നിർദ്ദേശം. എങ്ങനെ?
അല്ല, സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മീഡിയയുടെ മേലെ കടന്നാക്രമണം നടത്തുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അവർ പറയുന്ന തെറ്റായ നിലപാടിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ പ്രതിരോധം ചമക്കുന്നതിന് പകരം അതിനെ നിരോധിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക എന്നുള്ളതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല, പൊതുവേ യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് മീഡിയ വണ്ണിനെതിരായിട്ട് മുമ്പ് വന്നപ്പോൾ ഞങ്ങൾ മീഡിയ വണ്ണിൻ്റെ ഒപ്പം നിന്നത്. പക്ഷേ മീഡിയ വൺ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ അതിനിശ്ചിതമായി ഞങ്ങൾ വിമർശിക്കുന്നുണ്ട്. അത് അത് രണ്ടും ചേർത്ത് കൊണ്ടുപോകണം നമുക്ക് കൈകാര്യം ചെയ്യാൻ, അതിലൊന്നും വിട്ടുവീഴ്ചയൊന്നുമില്ല. മീഡിയ വൺ യഥാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആശയ പരിസരം രൂപപ്പെടുത്തി വർഗീയതക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ്. അത് ഞങ്ങൾ അതിശക്തിയായിട്ട് പറയുന്നത്. അവിടെ തന്നെ ഇപ്പോൾ ജീവനക്കാർ സമരത്തിലാണ് മീഡിയ വണ്ണിൻ്റെ ഭാഗമായിട്ട്. ഇന്നലെ ഇന്നലെ പത്രപ്രവർത്തന പത്ര സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ സമരം ചെയ്യാൻ പോവുകയാണെന്ന്. മാധ്യമം, മീഡിയ, അവർ അവരുടെ മീഡിയ, അവരെ ജമാഅത്തെ ഇസ്ലാമിൻ്റെ മീഡിയ സംവിധാനത്തിൽ ഇവർ ഈ പുറത്തു പറയുന്ന ജനാധിപത്യമൊന്നും അതിൻ്റെ ഉള്ളിലില്ല എന്നുള്ളതാണ് വ്യക്തമാക്കപ്പെട്ടത്. ഇന്നലെ പത്രത്തിൽ തന്നെ പത്രപ്രവർത്തകരെ എന്നോട് പറഞ്ഞു, അവിടെ ഞങ്ങൾ ഇന്ന ദിവസം സമരം പ്രഖ്യാപിക്കാൻ പോവുകയാണെന്നൊക്കെ അവർ പറയുന്ന നിലയുണ്ടായിരുന്നു.
ഈ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഇപ്പോൾ സി പി എമ്മിൽ കണ്ണൂരിൽ കുഞ്ഞികൃഷ്ണൻ കുറെ ഈ വിമത വിഭാഗം അങ്ങനെ ചെറുതെങ്കിലും ഒറ്റപ്പെട്ടതെങ്കിലും അങ്ങനെ നീക്കമുണ്ടാകുമ്പോൾ സി പി എം അത് ഗൗരവമായിട്ട് കാണേണ്ടതില്ല.
അല്ല, പണ്ട് പണ്ട് ഇത് പണ്ട് ഇതുപോലുള്ള നീക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇതൊന്നുമല്ല, ഇതിനേക്കാൾ എത്രയോ വലിയ നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. പണ്ട് നക്സലൈറ്റ് സംവിധാനം വന്നപ്പോൾ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് സി പി എം കൊഴിഞ്ഞു പോകുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടുള്ള ഈ രോഗബാധിത വന്നതിന് ശേഷം മുറിച്ചു മാറ്റിയിട്ടുള്ളതോ ആയിട്ടുള്ള ആളുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു കാര്യമില്ല. അതിനേക്കാളെല്ലാം വലിയ രീതിയിലുള്ള മുന്നേറ്റം ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഓരോ ഘട്ടത്തിലുള്ള അനുഭവം. ഞാൻ പിന്നെ പേരൊന്നും അധികം പറയാണ്ടിരുന്നു. ഞാൻ നക്സലൈറ്റിന് ഇപ്പുറത്ത് ഒരുപാട് പേരുണ്ട് പറയാൻ, ഒന്നും ഞാൻ പറയുന്നു. യെസ്, അവസാനിപ്പിക്കാലോ നമുക്ക്, വേറൊന്നുമില്ലല്ലോ. ആ.
ശരി.